Hello hi, dark of ലവിലേക്ക് സ്വാഗതം. ഞാൻ ഇന്ന് പറഞ്ഞു വന്നത് വേറൊന്നുമല്ല, നമ്മുടെ അഖിൽ മാരാരും സിബിനും പ്രസ് മീറ്റിംഗ് നടത്തിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് കാണാൻ ഇഷ്ടമുള്ള ആൾക്കാർ പോയി അവിടെ കേട്ട് അപരാധം പറയുന്നതൊക്കെ കേൾക്കാം. നിങ്ങളങ്ങനെയല്ല പറയുന്നത്, അപരാധം പറഞ്ഞു നടക്കണമെന്നല്ലേ പറഞ്ഞു. ഓക്കെ, അപരാധം പറയാൻ കേൾക്കാൻ ഇഷ്ടമുള്ള ആൾക്കാരാണ് 3/4% ആൾക്കാരും. അപ്പോൾ അവർക്ക് പോയി അവിടെ പോയി കേൾക്കാം കാര്യങ്ങൾ എന്താണെന്ന് വെച്ചാൽ. അപ്പോൾ അതിൻ്റെ അകത്ത് ചില കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ പറയുന്ന ഹായ് ഓ വലിയൊരു ബോംബ് പൊട്ടിക്കുമെന്ന് പറഞ്ഞിട്ട് ബോംബൊന്നും പൊട്ടണ കണ്ടില്ലല്ലോ, ഒരു നനഞ്ഞ പൊട്ടാസ് പോലെ ആയല്ലോ എന്നൊക്കെ പറയുന്ന ആൾക്കാരോട്, നമ്മുടെ ഇറച്ചിക്ക് നുള്ളിയാൽ മാത്രമേ നമുക്ക് വേദന ഉണ്ടാകത്തുള്ളൂ. അത് മറ്റുള്ള കാണികൾക്ക് അത് ഓ എന്ന് പറയും, അതത്രേ ഉള്ളൂ. ഇറച്ചിക്ക് എന്നുള്ളത് ആ ഒരു നുള്ളല്ല നുള്ളിയതെന്നേ പറയത്തുള്ളൂ. അവനെനിക്ക് കിട്ടുന്ന വേദന മാത്രമേ അവനവന് മനസ്സിലാകത്തുള്ളൂ. അപ്പം അതുകൊണ്ടിട്ട് എനിക്കതിനോട് വലിയ യോജിപ്പില്ല. അപ്പം ഈ അഖിൽമാരാറായാലും സിബിനായാലും വന്നിട്ട് പറയുന്ന അവർക്കൊരു മാനുഷിക പരിഗണന, അതായത് അഖിൽമാരാറിൻ്റെ കാര്യമല്ല കേട്ടോ, മറ്റ് സിബിൻ്റെ ഒരു മാനുഷിക പരിഗണന അവിടെ കൊടുത്തില്ല എന്നുള്ളതാണ്. അതിനെതിരെയുള്ള നീക്കങ്ങൾ മാത്രമാണ്. അനീതി എവിടെയാണ് അനീതി എന്ന് വെച്ചാൽ അത് നമ്മളെല്ലാവരും ഒന്നിച്ച് ചേരേണ്ടതാണ് എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. അതിൻ്റെ അകത്ത് ഏതാനും ചില ആൾക്കാർ മാത്രം നിന്നിട്ട് അവരെ അടിച്ചു താഴ്ത്തുക. അതായത് ഈ ഏറ്റവും വലിയൊരു ടീമാണ് ഈ എൻഡമോൾ ഷൈനും ഏഷ്യാനെറ്റ് എന്നൊക്കെ പറയുന്നത്, നമുക്ക് ആലോചിക്കാനപ്പുറമുള്ള വലിയ ടീമാണ്. അപ്പോൾ അവർക്കെതിരെ സാധാരണക്കാരായ ഒരാൾ ഇറങ്ങിയപ്പോൾ പറയുന്ന വാക്കുകൾ എന്താണെന്നറിയാമോ? ബിഗ് ബോസ് എന്ന ഷോ എന്നാ അത് ഇവിടെ എന്നാ പുരോഗമനവാദികൾ വന്ന് പറയണേനെ അതിവിടെ നടത്താൻ പാടില്ല, അത് അങ്ങനെയാണ്, ഒരു പുരോഗമനം നടത്താൻ പാടില്ല, ഉണ്ടാകരുത് എന്ന് ചിന്തിക്കുകയാണ് എന്നൊക്കെയാണ് പറയുന്നത്. പക്ഷെ അവരാരും പറഞ്ഞിട്ടില്ല. അതായത് അഖിൽമാരാറും പറഞ്ഞിട്ടില്ല, സിബിനും പറഞ്ഞിട്ടില്ല, ബിഗ് ബോസ് എന്ന ഷോ നിർത്തണമെന്ന് പറഞ്ഞിട്ടില്ല, നിർത്തണമെന്ന് പറഞ്ഞിട്ടില്ല. അതിൻ്റെ അകത്തുള്ള ചിലവർ നടത്തുന്ന ചില കാര്യങ്ങൾ അത് മാത്രമേ അവർ വിളിച്ച് പറഞ്ഞിട്ടുള്ളൂ. അതിൻ്റെ അകത്ത് നടക്കുന്ന ചില കാര്യങ്ങളാണ് അവരതിനെ ഉന്നയിച്ച് പറഞ്ഞേക്കണം. അല്ലാതെ ആ ഷോ എന്ന സാധനം നിർത്തണമെന്ന് ഇവരാരും പറഞ്ഞിട്ടില്ല. അതിൻ്റെ അകത്ത് നടക്കുന്ന ചില അനീതികളുണ്ട്, അതിനെതിരെയാണ് ഇവർ പറഞ്ഞേക്കണത്. അത് ഈ പറഞ്ഞ പോലെ പെൺകുട്ടികളുടെ പേരൊന്നും പറഞ്ഞില്ല, പെൺകുട്ടികളുടെ പേര് പറഞ്ഞില്ല, അതുകൊണ്ടിട്ട് അങ്ങനെ ഇല്ല എന്നൊന്നും പറയണ്ട. പെൺകുട്ടികളുടെ പേര് പറഞ്ഞില്ലെങ്കിലും ഇപ്പം ആൺപിള്ളേർക്കാണെങ്കിലും പൈസേൻ്റെ കാര്യം തന്നെ സിബിൻ ഇന്നത്തെ ഇതിനകത്ത് പറയുന്നുണ്ട്, അഖിൽമാരാറും പറയുന്നുണ്ടായിരുന്നു പൈസയുടെ കാര്യം. അപ്പം അതൊക്കെ നടക്കുന്ന കാര്യങ്ങളായിരിക്കും, അല്ലാതെ അവർക്ക് അനുഭവമുള്ളല്ലേ. അപ്പം ഇതിൻ്റെ അകത്ത് ചില ബിഗ് ബോസിലുണ്ടായ മത്സരാർത്ഥികൾ വന്ന് പറയുന്നുണ്ട്, അതിങ്ങനെയല്ലല്ലോ, ഞാൻ അങ്ങനെയൊന്നും അല്ല ഇങ്ങനെയൊന്നും അല്ല എന്ന് പറഞ്ഞാൽ ഇങ്ങനെ ഈ ബസ്സിൽ യാത്ര ചെയ്യുമ്പോൾ ചിലർക്കൊക്കെ തോണ്ട് കിട്ടാറുണ്ട് അല്ലേ? ചിലവരെ തോണ്ടാറില്ല, ചിലവരെ തോണ്ട് കിട്ടാറുണ്ട് എന്നും പറഞ്ഞ് ബസ്സിലൊന്നും അത് നടക്കണില്ല എന്ന് പറയാൻ പറ്റുമോ? പറ്റുമോ? ഇല്ല. അപ്പോൾ അതിൻ്റെ അകത്ത് നടക്കുന്ന കാര്യങ്ങളുണ്ട്. അപ്പം അതിനെതിരെ പ്രതികരിച്ചിനി എന്താ പ്രശ്നമുള്ളത്? അത് എല്ലാവർക്കും അനുഭവം ഉണ്ടാകണമെന്നില്ല, എല്ലാവർക്കും ഒരേ രീതിയിലാകണമെന്നില്ല എല്ലാവരോടും പെരുമാറുന്നത്. പലവർക്കും പല രീതിയിലായിരിക്കും ഉണ്ടാകുന്നത്, പലവർക്കും പല അനുഭവങ്ങളാണ്. ഈ പറഞ്ഞ പോലെ ഗൾഫിൽ വന്നവർക്ക് പലർക്കും പല അനുഭവങ്ങളുണ്ട് ഇല്ലേ?
ചിലവർക്ക് നല്ല സുഖമാണ്, ചിലർക്ക് ഭയങ്കര കഷ്ടപ്പാടാണ്. അയ്യോ അവർക്ക് കഷ്ടപ്പാടാ, കുഴപ്പമില്ലല്ലോ, ഇവിടെ പോയി അറബികളെ കൊണ്ട് എന്താ കുഴപ്പമുള്ളത്? ചിലർ പറയും അയ്യോ അറബികൾ തിന്നാൻ തരുന്നില്ല, കുടിക്കാൻ തരുന്നില്ല, ഞാൻ അങ്ങനെയാണ് ഇങ്ങനെയാണ്, പട്ടണയാണ് പാടാണ്, എല്ലാവരും കേൾക്കുന്ന കാര്യങ്ങളാണ്. പക്ഷേ ചിലരൊക്കെ നല്ല അന്തസ്സായിട്ടുള്ള ജീവിതമുള്ള ജീവിക്കുന്ന ആൾക്കാരുണ്ട്. ഈ കുവൈറ്റ് വീട്ടിൽ ജീവിക്കുന്ന പിന്നെ ജോലി ചെയ്യുന്ന ആൾക്കാർ വിചാരിക്കും അയ്യോ പിന്നെ ഞാനൊക്കെ നല്ല, അതായത് അവരെ വീട്ടിലെക്കാട്ടി നല്ല സ്വാതന്ത്ര്യമായിട്ട് അവിടെ ജീവിക്കുന്നുണ്ട്. അപ്പോൾ എല്ലാവർക്കും കിട്ടുന്ന അനുഭവങ്ങൾ ഒരുപോലെയല്ല. അതെല്ലാ സ്ഥലത്തും അങ്ങനെ തന്നെ. ബിഗ് ബോസിൻ്റെ അകത്തായാലും ബിഗ് ബോസ് ഒന്നല്ല, എല്ലാ സ്ഥലത്തും അങ്ങനെ തന്നെ. അതുകൊണ്ട് അവിടെ വന്ന മത്സരാർത്ഥികൾ പഴയ മത്സരാർത്ഥികൾ അങ്ങനെയല്ലല്ലോ പറഞ്ഞത്, പഴയ മത്സരാർത്ഥി ഇങ്ങനെയല്ലല്ലോ പറഞ്ഞതെന്ന് വെച്ചാൽ അവർക്ക് കിട്ടുന്ന അനുഭവങ്ങൾ എല്ലാവർക്കും എല്ലാം വ്യത്യാസമാണ്. എല്ലാവർക്കും ഒരുപോലെ ആകണമെന്നില്ല. അപ്പം അത് ഇവർ പറയുന്നുണ്ട് ചിലവർക്കെതിരെ മാത്രമാണ്. അത് സിബിൻ ആ ഒരു ഇത് ചെയ്യുന്നതുകൊണ്ട് സിബിനെതിരെ മാത്രം സിബിൻ മാത്രം ചെയ്തതാണ്. സിബിന് മാത്രം ഉണ്ടായ അനുഭവമാണ് സിബിൻ പറഞ്ഞത്. അതെല്ലാവർക്കും ഒരുപോലെ അനുഭവങ്ങൾ ഉണ്ടാവണമെന്നില്ല. അതിനെക്കുറിച്ച് ആദ്യം ചിന്തിക്കുക. അല്ലെങ്കിൽ ബിഗ് ബോസ് വന്ന എല്ലാ ആൾക്കാർക്കും അങ്ങനെ തന്നെ ഉണ്ടാവണമെന്ന് അവരാരും പറഞ്ഞിട്ടില്ല. അതുപോലെ തന്നെ അവിടെ പോകുന്ന എല്ലാ പെൺപിള്ളേർക്കും അങ്ങനത്തെ ഒരു അനുഭവങ്ങളോ അല്ലെങ്കിൽ അവരോട് അങ്ങനെ ചോദിക്കലോ അല്ലെങ്കിൽ അവരോട് ചാറ്റ് ചെയ്യലോ ഉണ്ടായിട്ടില്ല. ഏതാനും ചിലവർക്ക് മാത്രമേ ഉണ്ടായിട്ടുള്ളൂ. അപ്പോൾ ഇനി പോകാനുള്ളവരും അതിനെക്കുറിച്ച് ബോധേഡാകുക എന്നുള്ള മെസ്സേജാണ് അവർ തരുന്നത്. അത് അക്സെപ്റ്റ് ചെയ്യാതെ അതിനെതിരെ പറയുന്ന എനിക്ക് കള്ള് കിട്ടാണ്ടാണ്, കള്ള് കിട്ടാണ്ടൊക്കെ 10-14 ദിവസം കഴിഞ്ഞിട്ടാണ് കള്ള് കിട്ടാനതിൻ്റെ പ്രശ്നങ്ങളുണ്ടാകണമെന്നൊന്നും എനിക്കറിയത്തില്ല കേട്ടോ. നമ്മൾ ചുറ്റുവട്ടത്തൊക്കെ എല്ലാവരും കള്ള് കുടിക്കുകയും പിടിക്കുകയൊക്കെ ചെയ്യുന്ന ആൾക്കാരുണ്ട്. അത് പിറ്റേന്ന് തന്നെ കയ്യും കാലും മറക്കൽ തുടങ്ങും. അപ്പോൾ അതിനുള്ള കാര്യങ്ങളൊക്കെ അതൊക്കെ ഓരോരുത്തരെ ഇഷ്ടങ്ങളാണ് ഓരോരുത്തർ വിളിച്ച് പറയുന്നത്. ഇതിൻ്റെ അകത്തൊക്കെ എന്തെങ്കിലുമൊക്കെ ഇല്ലാതെ ഒരു ഇത്രയും വലിയ ശക്തിയായ ഒരു മനുഷ്യരോട് എതിർത്ത് നിൽക്കത്തില്ലല്ലോ. എതിർത്ത് നിൽക്കുമോ? എതിർത്താലും വലിയ നീതിയൊന്നും കിട്ടുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അത് വേറൊരു കാര്യം. നീതിയൊന്നും കിട്ടുമെന്ന് തോന്നുന്നില്ല എനിക്ക്. എങ്കിലും ഞാൻ പറയുവാണ്, നമ്മൾ അറിഞ്ഞിരിക്കുക എന്നുള്ളതാണ്. നമ്മൾ സാധാരണക്കാരായ അല്ലെങ്കിൽ സെലിബ്രിറ്റികളൊക്കെ തന്നെയാണ് പോകുന്നത്. എങ്കിലും എല്ലാവരും മനുഷ്യന്മാരല്ലേ. അപ്പോൾ അതിൽ താല്പര്യമുള്ള ആൾക്കാരും ഓക്കെ കേട്ടോ, അതിനൊന്നും പറയുന്നില്ല. കാര്യം ഓരോരുത്തരുടെ ഇഷ്ടങ്ങളാണ്. ഓരോരുത്തരെല്ലാം അഡ്ജസ്റ്റ്മെൻറ്റിൽ പോകുന്ന ആൾക്കാരാണെങ്കിൽ അത് ഓക്കെ, അത് അവർ ഓരോരുത്തർ പേഴ്സണൽ ഇഷ്ടങ്ങളാണ്. പക്ഷെ ഇങ്ങനെയൊക്കെ നടക്കുന്നുണ്ട് എന്നറിയാൻ വേണ്ടി മാത്രമാണ്. പക്ഷേ അവിടെയുള്ള പെൺപിള്ളേർ അല്ലെങ്കിൽ ഇപ്രാവശ്യം പോയ പെൺപിള്ളേർക്കോ ആൾക്കാർക്കോ അങ്ങനത്തെ അനുഭവങ്ങളുണ്ടെന്നോ ഇല്ലേന്നോ അതൊന്നും നമുക്കറിയത്തില്ല. ഉണ്ടായിട്ടുണ്ടോ ഇല്ലേന്നോ അറിയത്തില്ല. അപ്പോൾ ഇതൊന്നും നമുക്കറിയത്തില്ല. ആരും നമ്മൾ കുറ്റപ്പെടുത്തുന്നൊന്നുമില്ല. പക്ഷേ പൊതുവേ കണ്ട ഒരു കാര്യത്തെ കുറിച്ച് പറഞ്ഞെന്ന് മാത്രമേ ഉള്ളൂ. അതിപ്പോൾ നിങ്ങൾ പറയുന്ന പോലെ ആരെക്കുറിച്ചും അപരാധം പറയാനൊന്നുമല്ല. പോകുന്ന ആൾക്കാർക്ക് പോകാം, ഇഷ്ടമുള്ള ആൾക്കാർക്ക് ഇപ്പോൾ ഇഷ്ടമാകും. കാര്യം ഒരു ആൾക്കാർക്ക് ഈ മോഡലിങ്ങോ അല്ലെങ്കിൽ ആക്ടിങ്ങിലോ അല്ലെങ്കിൽ വല്ല ഡയറക്ഷനോ അങ്ങനെയൊക്കെ എന്തെങ്കിലുമൊക്കെ ആഗ്രഹമുള്ള ആൾക്കാരൊക്കെ ആണ്. അല്ലെങ്കിൽ ഫെയിം കിട്ടണം, എനിക്കൊരു ഫേമസ് ആകണമെന്നുള്ള ഇഷ്ടമുള്ള ആൾക്കാർക്കൊക്കെ ബിഗ് ബോസിൽ പോകാം. പക്ഷേ പോകുമ്പോൾ ഇതൊക്കെ ഒന്ന് അറിഞ്ഞിരിക്കുക എന്ന് മാത്രമേ ഉള്ളൂ. അതിനെക്കുറിച്ച് മാത്രമേ പറഞ്ഞിട്ടുള്ളൂ. അതിൻ്റെ അടുത്ത് കിട്ടുന്ന കാര്യങ്ങൾ. അപ്പോൾ സിബിനും പറഞ്ഞു കഴിഞ്ഞാൽ സിബിന് അതിനൊരു നീതി കിട്ടട്ടെ എന്ന് നമുക്കും പ്രാർത്ഥിക്കാം. അതിന് വന്നിട്ട് ആ ചെക്കനെ ചെന്നിട്ട് മെൻ്റലാണ് അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ പറയുന്ന ആൾക്കാരോടും എന്ന് പറയാം. ചിലവർ മിക്കവരും മുഖമില്ലാത്ത ആൾക്കാരാണ് കേട്ടോ പറയുന്നത്, ഫേക്ക് ID നിന്നിട്ടാണ് പറയുന്നത്, അല്ലാതെ ഒന്നുമല്ല പറയുന്നത്. പിന്നുള്ളതൊക്കെ നമുക്കിനി കണ്ടറിയാം എന്തൊക്കെയാകുമെന്നുള്ളത്. അപ്പോൾ ഓക്കെ, ബൈ.